ഏറെ ചരിത്ര പ്രാധാന്യമുള്ള എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്ത് കക്കാടം എന്ന സ്ഥലത്താണ് ശ്രീ പുരുഷമംഗലത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏറെ പ്രത്യേകതകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവും മഹാഭാരതവുമായി ബന്ധപ്പെട്ടതാണ്. കുരുക്ഷേത്ര യുദ്ധം നടന്നത് 18 ദിവസം എന്നാണ് മഹാഭാരതത്തിൽ പറയുന്നത്. ധനു 1 മുതൽ 18 വരെ, ഡിസംബർ 16 മുതൽ ജനുവരി 2 വരെയാണ് വിശ്വരൂപ ദർശനം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനനു മാത്രം ശ്രീകൃഷ്ണ ഭഗവാൻ നൽകിയ വിശ്വരൂപ ദർശന ഭാവത്തിലാണ് ഈ 18 ദിവസങ്ങളിലും ശ്രീ പുരുഷമംഗല ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ദർശനം. ഈ 18 ദിവസങ്ങളിൽ മാത്രം ഭക്തർക്ക് ലഭിക്കുന്ന നിവേദ്യമാണ് ദാധന്യം. കുരുക്ഷേത്ര യുദ്ധത്തിന് മുന്നോടിയായി ശ്രീകൃഷ്ണ ഭഗവാൻ പഞ്ചദ്രവ്യങ്ങളടങ്ങിയ ഈ നിവേദ്യമാണ് കഴിച്ചിരുന്നു എന്നാണ് വിശ്വാസം.